ആമേൻ. തിരിച്ചു പോകുമ്പോൾ നമുക്ക് KR ബേക്കറിയിൽ നിന്നൊരു ബിരിയാണി കഴിച്ചിട്ട് പോകാം. ഒന്ന് ചിരിച്ചുകൊണ്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞേ. ആമേൻ. നമ്മൾ ദൈവവചനത്തിലേക്ക് കടക്കുന്നു. അതിനു മുൻപ് ഞാനേറെ സ്നേഹിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരനാണ് കർത്താവിൻ്റെ ദാസൻ അഖിൽ. ഒന്ന് വന്നേ. ആമേൻ. ഞങ്ങൾ കുറച്ച് നാളുകളായി ക്രിസ്തീയ ശുശ്രൂഷ മുഖത്ത് സ്നേഹിതരാണ്. അതിനുപരി ഒരു സാഹോദര്യ ഹൃദയത്തോടു കൂടെ ഞങ്ങൾ നിൽക്കുന്നു. ഇന്ന് പ്രിയപ്പെട്ട കർത്താവിൻ്റെ ദാസൻ രാവിലെ വിളിച്ചു പറഞ്ഞു, ഇന്ന് ഞങ്ങൾ ആരാധനയിൽ പങ്കുചേരാൻ വേണ്ടി എത്തുന്നുണ്ടെന്ന്. ഞാൻ മനഃപൂർവ്വം ഈ മനുഷ്യനെ വിളിക്കാതിരിക്കുകയായിരുന്നു. എന്നെങ്കിലും ഒരിക്കൽ വരുമെന്ന് എനിക്കറിയായിരുന്നു. അപ്പം അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു. Thank you Jesus. നമ്മുടെ ആരാധന സത്യത്തിൽ വെള്ളിയാഴ്ച മിനിസ്ട്രി തീരുന്നത് 11:30-ക്കാണ്. ഇപ്പം തന്നെ സമയം 11:20. ആമേൻ. ഇച്ചിരി നേരം ഒരു 10-15 മിനിറ്റ് ദൈവദാസൻ നമ്മളോട് സംസാരിക്കും. അത് കഴിഞ്ഞ് ഞാനൊരു കുഞ്ഞു ദൂത് തരാം. പിന്നെ നമുക്ക് പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കാം. Then പ്രാർത്ഥനയ്ക്കായിട്ട് നമുക്കിരിക്കാം. നിങ്ങൾ ഹാപ്പിയാണോ? അനുഗ്രഹീതനായൊരു നല്ല അഭിഷക്തനാണ് കർത്താവിന്റെ അഖിൽ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാർത്ഥിക്കാനിരിക്കാറുണ്ട് മിക്കവാറും. ആ സമയത്തൊക്കെയും ദൈവത്തിൻ്റെ ആത്മാവ് ഞങ്ങളോട് പലവരോട് പല കാര്യങ്ങൾ പറയും. ആ പറയുന്ന കാര്യങ്ങൾ സംഭവിച്ച് കഴിയുമ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെയും വിളിക്കും അങ്ങോട്ടും ഇങ്ങോട്ടും. ആമേൻ, ആമേൻ. ആ കാര്യങ്ങൾ നടന്ന് കഴിയുമ്പോൾ ഒന്നെങ്കിൽ ഞാൻ വിളിക്കും, ദൈവം എന്നിലൂടെ സംസാരിച്ച കാര്യം ഇദ്ദേഹത്തിൻ്റെ ലൈഫിൽ നടന്നാൽ ഇദ്ദേഹം എന്നെ വിളിക്കും. ആമേൻ. കർത്താവ് ഇദ്ദേഹത്തിലൂടെ എന്നോട് പറഞ്ഞ കാര്യം സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വിളിക്കും. ഇതാണ് ഞങ്ങളുടെ ഇടയിലുള്ളൊരു പതിവ്, അല്ലേ? ആമേൻ. Thank you Jesus. വലിയ ഡ്യൂറേഷനുകളില്ലാത്ത ദൈവപ്രവൃത്തിയുടെ അസാധാരണമായ ചലനം ഉൾക്കൊള്ളുന്ന ഒരു സമയത്തിലാണ് ഈ കാലഘട്ടത്തിൻ്റെ ആത്മമണ്ഡലം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നടുവിൽ ഈ ദൈവദാസൻ ഒരു വാഗ്ദത്തമാണ്, ഒരു വാഗ്ദാനമാണ്. സഭ തൻ്റെ ശുശ്രൂഷകളെ ബഹുമാനിക്കുന്നു. കുറച്ചു നേരം നമുക്ക് വളരെ പ്രാർത്ഥനയോടെ ദൈവദാസൻ്റെ വാക്കുകൾക്ക് വേണ്ടി ഒരു 15 മിനിറ്റ്സ് നമുക്ക് വെയിറ്റ് ചെയ്യാം. കർത്താവിൻ്റെ ദാസൻ സഭയോടുള്ള ദൈവിക ആലോചനകൾ, പ്രോഫറ്റിക്കൽ മെസ്സേജസ് അറിയിക്കും. ഓക്കെ, സന്തോഷമാണോ കേൾക്കാൻ? ആമേൻ, ആമേൻ. കരങ്ങളെ അടിച്ച് നമുക്ക് ദൈവദാസനെ സ്വീകരിക്കാം.
Praise the Lord. കരങ്ങൾ ഉയർത്തി കർത്താവിന് നന്ദി പറഞ്ഞാട്ടെ. ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം നമ്മുടെ നടുവിലുണ്ട്. ഞാനിങ്ങനെ പ്രസംഗിക്കാൻ വേണ്ടി വന്നതല്ല, നിങ്ങളുടെ കർത്താവിൻ്റെ ദാസൻ്റെ ശുശ്രൂഷ അനുഭവിക്കാൻ വേണ്ടി വന്നതാണ്. എങ്കിലും കർത്താവ് നൽകിയ ഭാഗ്യ പദവിയെ ഓർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഒത്തിരി സ്നേഹമുള്ള ഒരു കുടുംബമാണ് കർത്താവിൻ്റെ ദാസൻ കൃഷി പാസ്റ്റർ, അതുപോലെ ആൻറ്റി. അവരുടെ കുടുംബവുമായിട്ട് അമ്മ പറഞ്ഞാൽ തീരാത്ത ഒത്തിരി ബന്ധങ്ങളുണ്ട്.
ഇതെല്ലാം ദൈവത്താൽ സംഭവിക്കുന്നതാണ്. ആമേൻ. എൻ്റെ ഒരു സ്പിരിച്വൽ മെൻറ്ററും കൂടിയാണ് കർത്താവിൻ്റെ ദാസൻ. അത് എവിടെയും പറയുന്നതിന് ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ നടുവിൽ, ഞങ്ങളുടെ ശുശ്രൂഷയുടെ നടുവിൽ ആമേൻ കരം പിടിച്ച് മുന്നോട്ട് നടത്താൻ ആരുമില്ലാത്തൊരു സമയത്ത് കർത്താവിൻ്റെ ദാസനാണ് ഞങ്ങൾക്ക് വേണ്ട ആമേ ആത്മീയമായിട്ടുള്ള ഗൈഡൻസുകൾ തന്നത്. കർത്താവിൻ്റെ ദാസനെ, കുടുംബത്തെ, ദൈവസഭയോ ദൈവം ഒത്തിരി മാനിക്കട്ടെ എന്ന് ഞാൻ ആത്മാവിൽ പ്രാർത്ഥിക്കുന്നു. ഇങ്ങനെ നിൽക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കർത്താവ് വലിയ കാര്യങ്ങൾ നമ്മുടെ നടുവിൽ ചെയ്യട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒറ്റ വാക്ക് മാത്രം പറഞ്ഞ് ആത്മാവിൽ ഞാൻ ഇരിക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുന്നു. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 40-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം. യഹോവയുടെ മഹത്വം വെളിപ്പെടും,
സകല ജഡവും ഒരുപോലെ അതിനെ കാണും.
സകല ജഡവും ഒരുപോലെ അതിനെ കാണും.
യഹോവയുടെ വായല്ലോ അരുളി ചെയ്തിരിക്കുന്നത്.
ആമേ. ദൈവത്തിൻ്റെ ആത്മാവ് കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നോട് ഇടപെട്ട ഒരു ദൈവശബ്ദമാണ്. ഇന്ത്യയെക്കുറിച്ച്, കേരളത്തെക്കുറിച്ച്, ലോകരാജ്യങ്ങളെക്കുറിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പരിശുദ്ധാത്മാവ് പറഞ്ഞൊരു ദൈവശബ്ദമാണ്, യഹോവയുടെ മഹത്വം കാണും. സ്തോത്രം. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? ഹല്ലേലൂയ. അടുത്തിരിക്കുന്നവർക്ക് കരം കൊടുത്ത് പറഞ്ഞാൽ ദൈവത്തിൻ്റെ മഹത്വം കാണും. ഹല്ലേലൂയ. ഞാൻ മാനുഷികമായിട്ടുള്ള തലത്തിലല്ല നിങ്ങളോട് പറയുന്ന, ദൈവത്തിൻ്റെ മഹത്വം നിങ്ങൾ കാണുമെന്നാണ് പറഞ്ഞേ. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം വിശ്വസിക്കുന്ന ചിലർക്ക് വേണ്ടി ആ മഹത്വത്തെ വെളിപ്പെടുത്തുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഞാനിങ്ങനെ പറയാം, ഓൾഡ് ടെസ്റ്റ്മെൻറ്റ് കാലഘട്ടത്തിൽ പഴയ നിയമത്തിൻ്റെ അകത്ത് യാഹുവയായ ദൈവം, സർവശക്തനായ ദൈവം ആമേ ഇറങ്ങി വന്ന് ജനത്തിൻ്റെ നടുവിൽ വെളിപ്പെടുത്തി കാണിക്കുക, തന്നെത്താൻ വെളിപ്പെടുത്തുകയാണ്. ദൈവം ഇറങ്ങുമ്പോൾ തന്നെ വലിയ ഭൂകമ്പമുണ്ടാകുന്നു, അഗ്നിപർവ്വതം പൊട്ടുന്നത് പോലെ തീയുണ്ടാകുന്നു, മേഘങ്ങൾ ഇരുണ്ടു മൂടുന്നു. അങ്ങനെ വലിയ ഉഗ്ര മുഴക്കത്തോടെ ശബ്ദത്തോടെ ദൈവം പർവ്വതത്തിൻ്റെ മുകളിൽ ഇറങ്ങി വരുമ്പോൾ ജനമെല്ലാം ഭയപ്പെട്ട് വിറച്ച് മാറി നിൽക്കുകയാണ്. അതിൻ്റെ നടുവിൽ മോശ മാത്രം മുകളിലോട്ട് കയറി ചെല്ലുന്നു. സ്തോത്രം. ഞാൻ പറയട്ടെ, അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, മോശ കയറി ചെല്ലുമ്പോൾ ജനമെല്ലാം പറയുക, ഞങ്ങൾ മരിക്കാതിരിക്കേണ്ടതിന് നീ ഞങ്ങൾക്ക് വേണ്ടി ദൂത് പ്രാപിച്ചു വരിക. ഹല്ലേലൂയ. അപ്പോൾ ദൈവത്തിൻ്റെ മഹത്വത്തെ യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ അനുഭവിച്ചു കഴിഞ്ഞാൽ അവൻ ലിറ്ററലി അവൻ്റെ ജീവിതത്തിൻ്റെ അകത്ത് അവൻ അല്ലെങ്കിൽ അവൻ തകർന്നു പോകുവാൻ ഇടയായിത്തീരും. അതുകൊണ്ടാണ് വചനം പറയുന്നത്, അവൻ മനുഷ്യനാരും ഇതുവരെ ദൈവത്തെ കണ്ടിട്ടില്ല, എന്നാൽ വിശ്വസിക്കുന്ന നമുക്ക് വേണ്ടി അവനെ ദൈവം വെളിപ്പെടുത്തി തന്നു.
സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ. ഞാനിങ്ങനെ പറയാം, വലിയവനായ ദൈവത്തെ ചെറിയ ക്യാപ്സൂള് പരുവമാക്കി ദൈവം നമ്മുടെ അകത്ത് നൽകി. അതാണ് മഹത്വത്തിൻ്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിലിരിക്കുന്നു എന്നുള്ളത്. ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ ഇന്ന് പകൽക്കാലം വിശ്വസിക്കുക, ക്രിസ്തുവിലൂടെയാണ് നമുക്ക് ദൈവത്തെ കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് യേശു പറയുന്നത്, ഞാൻ ആമേ എൻ്റെ പിതാവിനെ അറിയുന്നു, പിതാവിൻ്റെ അടുക്കൽ നിന്നും ഞാൻ വരുന്നു, അതുകൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുക, എൻ്റെ പിതാവ് ആഗ്രഹിക്കുന്നതൊക്കെയും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരും. അപ്പോൾ പിതാവാം ദൈവം തന്നെത്താനെ ഇറങ്ങി വന്ന് തൻ്റെ മുമ്പിൽ വെളിപ്പെടുത്തി കാണിച്ചിട്ടും അവൻ ജനം അത് തിരിച്ചറിഞ്ഞില്ല. യെശയ്യാപ്രവാചകൻ്റെ പ്രവചന പുസ്തകത്തിൻ്റെ അകത്ത് ആദ്യമേ അധ്യായങ്ങളിൽ പഠിക്കുമ്പോൾ അതിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്നു, കാള തൻ്റെ ഉടയവനെ, കഴുത തൻ്റെ യജമാനനെ, പുൽത്തട്ടിയും ഒക്കെ അറിയുന്നു, പക്ഷെ എൻ്റെ ജനം എന്നെ അറിയുന്നില്ല. സ്തോത്രം, ഹല്ലേലൂയ. എൻ്റെ ജനം ആമേ എന്നെ അറിയുന്നില്ല. കാര്യം ഞാൻ അവരുടെ മുമ്പിൽ തന്നെത്താൻ വെളിപ്പെടുത്തി കൊടുത്തിട്ട് അവർ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇന്ന് പകലിൽ ഞാൻ അഭിഷേകത്തോടെ പറയാം, ദൈവത്തെ തൻ്റെ മുമ്പിൽ വരച്ചു കാട്ടിയിട്ട് ആമേ അതിനെ മനസ്സിലാക്കാൻ കഴിയാത്തവരുടെ ജീവിതത്തിൽ ഒരു ദൈവപ്രവൃത്തിയും നടക്കത്തില്ല. എന്നാൽ വരച്ചു കാണിച്ച ക്രിസ്തുവിനെ വിശ്വാസത്താൽ വിശ്വസിക്കുന്ന ചിലർക്ക് വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽക്കാലം ഒരു അത്ഭുതം ചെയ്യും. വരച്ച് കാണിച്ച ക്രിസ്തുവിനെ, പൗലോസ് പറയുന്നത് പോലെ ക്രിസ്തുവിനെ വരച്ചു കാണിച്ചപ്പോൾ നിങ്ങളെ ശുദ്ധം ചെയ്ത് മയക്കിയതാരെന്ന് പറഞ്ഞതുപോലെ ഇന്ന് പകൽ മറ്റൊരു സുവിശേഷത്തിലോട്ട്, മറ്റൊരു മേഖലയിലേക്ക് നിങ്ങളെ കൊണ്ടുപോകുന്ന സ്പിരിറ്റുകൾ ഇന്ന് പകൽ ആത്മാവിൽ പൊട്ടിമാറട്ടെ. ഹല്ലേലൂയ. ഇന്ന് പകൽ കർത്താവ് ശക്തിയോടെ വെളിപ്പെടും, തൻ്റെ മഹത്വത്തെ ദൈവം വെളിപ്പെടുത്തും. ആമേ. മൂന്നാമത്തെ കാലഘട്ടത്തിൽ യേശു ആമേ വെളിപ്പെടുത്തി കൊടുത്ത ഒരാളാണ് പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിൻ്റെ കാലഘട്ടമാണ് ഈ കാലഘട്ടം. എന്തുകൊണ്ട് ഞാൻ പറയാം, പരിശുദ്ധാത്മാവാണ് സഭയിൽ കാര്യങ്ങൾ ചെയ്യുന്നത്. പരിശുദ്ധാത്മാവിനെ നിങ്ങൾ അനുവദിച്ചു കൊടുത്താൽ, പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വിശ്വസിക്കാൻ തയ്യാറായാൽ, പരിശുദ്ധാത്മാവിന് വേണ്ടി നിങ്ങളെ തന്നെ വിട്ടുകൊടുക്കാൻ തയ്യാറായാൽ, പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി നിങ്ങളിൽ ഒഴുകി വന്നിരിക്കും. എത്ര പേർ വിശ്വസിക്കുന്നുണ്ട്? ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് ചില അത്ഭുതങ്ങളെ ചെയ്യും. ഞാൻ വിശ്വസിക്കുന്നു, ഇന്ന് നിന്റെ വീടിൻ്റെ അകത്ത് കടഭാരമായിട്ട് ഭാരപ്പെടുകയായിരിക്കാം, രോഗമായിട്ട് ബുദ്ധിമുട്ടുകയായിരിക്കാം, മാനസിക സമ്മർദ്ദങ്ങളിലൂടെ പോകുകയായിരിക്കാം. പക്ഷേ ഇന്ന് പകൽ വചനം പറയുന്നു, പരിശുദ്ധാത്മാവിനെ അനുവദിക്ക്, ഒരത്ഭുതം നടന്നിരിക്കും, ഒരത്ഭുതം നടന്നിരിക്കും, ഒരത്ഭുതം നടന്നിരിക്കും. ഇന്ന് പകൽ വിശ്വസിക്കുന്ന ദൈവസഭയെ നോക്കി പരിശുദ്ധാത്മാവ് ശക്തിയോടെ പറയുന്നു, ഒരത്ഭുതം നടക്കാൻ പോകുക. ഇന്ന് പകൽക്കാലം ചില കുടുംബത്തിന്റെ അകത്ത് അവന്റെ മഹത്വ ശക്തിയോടെ വെളിപ്പെടുമ്പോ നിന്റെ കണ്ണതിനെ കാണാൻ പോകുകയാ. ഓ രാമാന ഹസിയാന്തന ലബൗഷിയാന്തന രഹസ്യ.
ഒരു വലിയ ദൈവമഹത്വത്തെ ദൈവം വെളിപ്പെടുത്തും. വിശ്വസിക്കുന്നവരൊരാമേൻ പറഞ്ഞേ. ഞാൻ നിങ്ങൾക്ക് രണ്ട് കാര്യം കൂടെ പറയാം. ഈ മഹത്വം ദൈവം നമ്മുടെ മേൽ കൈമാറിയിട്ടുണ്ട്. സ്തോത്രം പറഞ്ഞേ. ഈ മഹത്വം ദൈവം നമ്മുടെ മേൽ കൈമാറിയിട്ടുണ്ട്. എബ്രായ ലേഖനം 2-ാം അധ്യായം 7-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ. ഒരു കാര്യം കൂടെ ഞാൻ പറയാം. എബ്രായ ലേഖനം 2-ാം അധ്യായം 7-ാം വാക്യം.
നീ അവനെ ദൂതന്മാരെക്കാൾ അല്പം മാത്രം താഴ്ത്തി,
നീ അവരെ ദൂതന്മാരെക്കാൾ അല്പം താഴ്ത്തി. ആരെക്കുറിച്ചാണ് പറയുന്നത് എന്നറിയാവോ? മനുഷ്യനെ കുറിച്ചാണ് പറയുന്നത്. നീ അവരെ ദൂതന്മാരെക്കാൾ അല്പം താഴ്ത്തി.
അല്പം മാത്രം തേജസ്സും
ഹലോ, തേജസ്സും ബഹുമാനവും അണിയിച്ചിരിക്കുന്നു.
ബഹുമാനവും അവനെ അണിയിച്ചിരിക്കുന്നു.
സ്തോത്രം പറഞ്ഞേ, ഹല്ലേലൂയ.
ആമേൻ.
തേജസ്സും ബഹുമാനം ആരെ അണിയിച്ചിരിക്കുന്നു? മനുഷ്യനെ. നിങ്ങൾ ആരാണ്?
മനുഷ്യരെ അണിയിച്ചിരിക്കുന്നു.
ഹല്ലേലൂയ. മനുഷ്യനെ ദൈവം തേജസ്സും ആമേ എന്ത് ചെയ്യുന്നു? ബഹുമാനവും അണിയിച്ചിരിക്കുക. എന്നാൽ യഥാർത്ഥ ട്രാൻസ്ലേഷൻ വരുമ്പോൾ ഇങ്ങനെയല്ല എഴുതിയിരിക്കുന്നത്. അതൊന്ന് നമുക്ക് നോക്കാം. അവിടെ എഴുതിയിരിക്കുന്ന ദൂതന്മാരെക്കാൾ അല്പം താഴ്ത്തി എന്നാണ് എഴുതിയിരിക്കുന്നത്. എന്നാൽ ആമേ സങ്കീർത്തന പുസ്തകം 8-ാം അധ്യായം അതിൻ്റെ 5-ാം വാക്യം ഒന്ന് വായിച്ചാട്ടെ. അതാണ് യഥാർത്ഥത്തിൽ ആ വാക്യത്തെക്കുറിച്ച് ആമേ പഴയ നിയമ ഉദ്ധരണി ആമേ പൗലോസ് എടുത്തു പറഞ്ഞിരിക്കുകയാണ്. അതൊന്ന് വായിച്ചാട്ടെ.
നീ അവനെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി.
നീ അവരെ ദൈവത്തെക്കാൾ അല്പം മാത്രം താഴ്ത്തി. അവിടെ ഏലോഹീം എന്ന വാക്കാണ് കൊടുത്തിരിക്കുന്നത്.
ജീസസ്.
ദൈവത്തിന് മാത്രം കൊടുത്തിരിക്കുന്ന പദമാണ് എലോഹീം. ആമേ, ഞാൻ ഇന്ന് പകൽക്കാലം അഭിഷേകത്തോടെ പറയാം, ഏലോഹിയെക്കാളും അല്പം മാത്രം താഴ്ത്തിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്.
യെസ്. ഓ ഓ
അത്താ ഇന്ന് പകൽക്കാലം നീ ഫറവോന് ദൈവമായിരിക്കുമെന്ന് മോശയോട് പറഞ്ഞ പോലെ പരിശുദ്ധാത്മാവ് ചിലരെ നോക്കി പ്രവചിക്കാൻ തയ്യാറാകുന്നു. നിന്നെ ദൈവം തന്റെ തേജസ് തന്റെ മഹത്വം കൊണ്ട് നിറച്ചിരിക്കുക. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം അഭിഷേകത്തോടെ ആമേൻ പറഞ്ഞ് ദൈവത്തിനൊന്ന് നന്ദി പറ. അവന്റെ മഹത്വം കൊണ്ട്, അവന്റെ ബഹുമാനം കൊണ്ട് ദൈവം നിന്നെ നിറച്ചിരിക്കുക. ആമേൻ പറഞ്ഞ് സമയ കരങ്ങളൊന്ന് തട്ടി ദൈവത്തെ മഹത്വം കൊടുത്ത് ആ ദൈവത്തിന്റെ തേജസ്, ആ ദൈവത്തിന്റെ ശെക്കീന, ആ ദൈവത്തിന്റെ ഗ്ലോറി, ആ ദൈവത്തിന്റെ ഡോക്സ ഇന്ന് പകൽ സഭയ്ക്കകത്ത് കുടുംബത്തിന്റെ അകത്ത് വെളിപ്പെടുകയാ.
ആമേൻ.
സ്തോത്രം. രാമൻ പറഞ്ഞേ, ഞാൻ ഒറ്റ കാര്യം കൂടെ പറയാ.
ആമേൻ.
പുതിയ നിയമത്തിൽ ആമേ ഈ ഗ്ലോറിക്ക് പറഞ്ഞ വാക്ക് ഡോക്സ എന്നാണ്. ഡോക്സ. സ്തോത്രം. ഈ വാക്കിൻ്റെ അർത്ഥം ആമേൻ സർവശക്തനായ ദൈവത്തിൻ്റെ സർവശക്തി എന്നുള്ളതാണ്. സ്തോത്രം പറഞ്ഞേ.
ഓ, അത് ചുമക്കുന്നതാണ് ഇത് ഇവിടെ വന്നിരുന്ന് നിരാശപ്പെടുന്നത്. അത് ചുമക്കുന്നവരാണ് ഇവിടെ വന്ന് വേദനിക്കുന്നത്. അവിടെയാണ് 1500 രൂപ കടഭാരത്തിൻ്റെ കാര്യം പറഞ്ഞ് നീ കരയുന്നത്. ഇന്ന് പകൽ ദൈവം നിന്നെ തേജസ്സും ബഹുമാനവും അണിയിച്ചിരിക്കുകയാണ്. ഇന്ന് പകൽക്കാലം ഞാൻ പരിശുദ്ധാത്മാവിൽ ചില കുടുംബങ്ങളെ നോക്കി പ്രവചിക്കുന്നു. വിശ്വസിക്കുന്നവരൊന്ന് ഏറ്റെടുത്ത് ഇന്ന് പകൽ തേജസ്സും ബഹുമാനവും നിന്റെ കുടുംബത്തിൻ്റെ അകത്തുണ്ട്, നിന്റെ കുടുംബത്തിൻ്റെ അകത്തുണ്ട്, നിന്റെ തലമുറയിലുണ്ട്, നിന്റെ കുടുംബജീവിതത്തിൻ്റെ അകത്തുണ്ട്. നിന്റെ രോഗത്തിൻ്റെ മേൽ ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങുകയാ. നിന്റെ നഷ്ടങ്ങളുടെ മേൽ ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങുകയാ. നിന്റെ തകർച്ചയുടെ മേൽ ദൈവത്തിൻ്റെ തേജസ് ഇറങ്ങുക. നിന്റെ നിരാശയുടെ മേൽ, നിന്റെ ദുഃഖത്തിൻ്റെ മേൽ, നിന്റെ പ്രതിസന്ധിയുടെ മേൽ, നിന്റെ കെട്ടുകളുടെ മേൽ ദൈവത്തിന്റെ തേജസ്. ദൈവം അത് കൈമാറുകയാ, ദൈവം അത് കൈമാറി. വിശ്വസിക്കുന്നവർ നന്നായി കരങ്ങളടിച്ച് ദൈവത്തിനൊന്ന് നന്ദി പറഞ്ഞ് ആ തേജസ് കൊണ്ട്, ആ തേജസ് കൊണ്ട് മാറത്ത് പൊൻകച്ച കെട്ടിയവനായി, വെള്ളോട്ടിന് സദൃശമായ കാലുകളുള്ളവനായി, തേജോമയനായ ദൈവം ഇന്ന് പകൽ ഈ ആലയത്തിന്റെ അകത്ത് ഉലാവുകയാ. വിശ്വസിക്കുന്നവർ അഭിഷേകത്തോടെ അതിനെ ഒന്ന് സ്വീകരിച്ച് കർത്താവ് തൊടുകയാണല്ലോ. ഞാൻ അഭിഷേകത്തോടെ പറയട്ടെ, തേജസ്സും ബഹുമാനവും നമ്മെ അനുഗ്രഹിച്ചിരിക്കും, അണിയിച്ചിരിക്കുന്നു. നീ എവിടെ ചെന്നാലും ഒരു മാന്യത ഉണ്ടാകും. അടുത്തിരിക്കുന്നവർക്ക് കരം കൊടുത്ത് പറയും, എവിടെ ചെന്നാലും മാന്യത ഉണ്ടാകുമെന്ന് പറ. എവിടെ ചെന്നാലും ബഹുമാനം ഉണ്ടാകും, എവിടെ ചെന്നാലും ആദരവുണ്ടാകും, എവിടെ ചെന്നാലും നിന്നെ മാറ്റി നിർത്തത്തില്ല. ഇന്ന് പകൽ ഞാൻ അഭിഷേകത്തോടെ പറയുന്നു, എവിടെ ചെന്നാലും ദൈവത്തിൻ്റെ ആദരവ് നിന്റെ മേൽ. ഹല്ലേലൂയ. കർത്താവ് ഈ വചനങ്ങളാ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. വിശേഷ കർത്താവിൻ്റെ ദാസനോടുള്ള ദൈവസഭയോടുള്ള നന്ദി അറിയിക്കും. ഞങ്ങളെ കുടുംബത്തെ ഓർത്ത് പ്രാർത്ഥിക്കുക. ദൈവം അനുവദിച്ച ഇന്ന് ഞങ്ങൾക്ക് വെള്ളിയാഴ്ച ചർച്ച് മീറ്റിംഗ് ഇല്ലാത്തത് കൊണ്ടാണ് വരാൻ പറ്റിയത്. ആമേ. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. വിശേഷ കർത്താവിൻ്റെ ദാസനോടുള്ള ഒത്തിരി നന്ദി അറിയിക്കുന്നു. God bless you. Amen, amen, amen.